ഹരിനന്ദനം ഒരു പ്രണയകഥ ഭാഗം പന്ത്രണ്ട്. രചന സ്വപ്നങ്ങളുടെ രാജകുമാരി. ഉണ്ണി നാട്ടിലില്ലാത്തതുകൊണ്ട് ഹരി ആശുപത്രിയിൽ നിന്ന് തിരികെ വന്നില്ല. മാധവിയമ്മയുടെ മകൾ പ്രസവിച്ചു കിടക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് കൂട്ടിന് സ്വാതിയോട് പോകാമോ എന്നവൻ വിളിച്ചു കേട്ടു. അവൾക്ക് തലവേദനയാണെന്ന് പറഞ്ഞ് സ്വാതി ഒഴിഞ്ഞു മാറി. അവൻ ടീച്ചറമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞു. അന്നയ്ക്ക് നന്ദുവിനെ പറഞ്ഞുവിടാൻ താല്പര്യമില്ലാതിരുന്നിട്ടും വേറെ വഴിയില്ലാത്തതിനാൽ അവൾ തന്നെ നന്ദുവിനെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്തു. നന്ദുവിനെ കണ്ട രാധയ്ക്ക് സന്തോഷമായി. പക്ഷേ ഹരി പറഞ്ഞ കാര്യങ്ങൾ ഓർക്കവേ അവർക്ക് മനസ്സിനൊരു വല്ലായ്ക തോന്നി. പക്ഷെ അവരത് പുറത്തു കാട്ടിയില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷം നന്ദു സമാധാനത്തോടെ കിടന്നുറങ്ങി. രാവിലെ ഉണ്ണിയുടെ അമ്മയുടെ മരണവാർത്ത കേട്ടാണ് ആ വീടുണർന്നത്. ഹീരയെ വീട്ടിലാക്കിയ ശേഷം ഹരി തന്നെയാണ് അമ്മയും നന്ദുവിനെയും അവിടേക്ക് കൊണ്ടുപോയത്. സംസ്കാരം കഴിഞ്ഞ് അവർ അന്ന് തന്നെ മടങ്ങുകയും ചെയ്തു. വൈകുന്നേരം മുത്തശ്ശി ഹരിയെ വിളിപ്പിച്ചു. സ്വാതിയുടെ അച്ഛനും മുത്തശ്ശിക്കരികിലായുണ്ട്. ഉണ്ണിയുടെ അമ്മ മരിച്ച പുലയുള്ളതുകൊണ്ട് നാൽപ്പത്തിയൊന്നിൻ്റെ ചടങ്ങുകൾ കഴിഞ്ഞു മതി വിവാഹമെന്നവർ പറഞ്ഞു. കല്യാണക്കത്തടിക്കുകയോ ആരെയും ക്ഷണിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് വിവാഹത്തിന് മറ്റൊരു തീയതി കുറിക്കുവാൻ അവർ ആവശ്യപ്പെട്ടു. ഹരിക്ക് സത്യത്തിൽ അതൊരാശ്വാസമായിരുന്നു. അപ്പോഴാണ് സ്വാതിയുടെ അച്ഛൻ മുത്തശ്ശിയോട് മറ്റൊരാവശ്യം ഉന്നയിക്കുന്നത്. സ്വാതിക്ക് കല്യാണത്തിന് ആഭരണം എടുക്കുവാൻ ഉദ്ദേശിച്ച കാശ് കിട്ടിയില്ലെന്നും അതുകൊണ്ട് തൽക്കാലത്തേക്ക് നന്ദുവിൻ്റെ അമ്മയുടെ ആഭരണങ്ങൾ സ്വാതിക്ക് കൊടുക്കണം. പിന്നെ നന്ദുവിനൊരാവശ്യം വരുമ്പോൾ പുതിയത് വാങ്ങിക്കൊടുക്കാമത്രേ. പിന്നെ കല്യാണ ചെലവിനായി വീടിൻ്റെ ആധാരം സഹകരണ ബാങ്കിൽ പണയം വയ്ക്കാൻ അനുവദിക്കണം. മരുമകൻ്റെ അഭിപ്രായങ്ങൾക്ക് റാൻ മൂളുന്ന മുത്തശ്ശി അല്പനേരം ചിന്തിച്ചിരുന്നു. അപ്പോഴേക്കും ഹരി മറുപടി പറഞ്ഞു. അത് വേണ്ട മാമ, കല്യാണം ചെറിയ രീതിയിൽ നടത്താം. അവൾക്ക് ആഭരണങ്ങളൊന്നും ഇടണ്ട. പിന്നെ ഇവിടെ മഹാദേവന്റെ നടയിൽ വെച്ച് താലി കെട്ടാം. നമ്മൾ ബന്ധുക്കൾ മാത്രം മതി. സ്വാതി: എനിക്കതിന് സമ്മതമല്ല ഹരിയേട്ടാ. മാമൻ: നാട്ടുകാരുടെ മുന്നിൽ നാണം കെടും. ഹരി: അതിനാർഭാടം കാണിക്കാൻ മാമന്റെ കയ്യിൽ കാശില്ലല്ലോ. മരണം നടന്നതുകൊണ്ട് ചെറിയ രീതിയിൽ നടത്തുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പോരെ? സ്വാതി: മുത്തശ്ശി, കുറഞ്ഞത് അൻപത് പവന്റെ ആഭരണമില്ലാതെ ഞാൻ കല്യാണത്തിന് സമ്മതിക്കില്ല. പതിനായിരം രൂപയുടെ സാരിയെങ്കിലും വേണം. പിന്നെ പോക്കറ്റ് മണിയായി ഒരു പത്ത് ലക്ഷം രൂപ വേണം. കല: കേട്ടോ അമ്മേ, ഇത്രയെങ്കിലും നമ്മൾ ചെയ്തില്ലേ നാട്ടുകാരുടെ മുൻപിൽ നമ്മുടെ മാനം പോകും. മുത്തശ്ശി: നീ വിഷമിക്കാതെ, നമുക്ക് വഴിയുണ്ടാക്കാം. ഹരി ഒന്നും മിണ്ടാതെ അവിടെ നിന്നിറങ്ങി. അമ്മായിയും അനന്തരവളും എന്തൊക്കെയോ തമാശ പറഞ്ഞ് ചിരിക്കുന്നു. അവനെ കണ്ട് നന്ദു ചായ എടുക്കാനായി അകത്തേക്ക് പോയി. മുത്തശ്ശി വിളിപ്പിച്ചത് എന്തിനാണെന്ന് അവൻ രാധയോട് പറഞ്ഞു. സ്വാതിയുടെ ഡിമാൻഡ് കേട്ട് അവർക്ക് ദേഷ്യം വന്നു. മോനെ, നീ പറഞ്ഞില്ലേ നമുക്ക് സ്ത്രീധനമൊന്നും വേണ്ടാന്ന്? ഞാൻ പറഞ്ഞില്ലേ അമ്മേ? ഈ വിവാഹത്തിൻ്റെ പേരും പറഞ്ഞ് നന്ദുവിന് അവകാശപ്പെട്ടതെല്ലാം കൈയടക്കുവാനുള്ള അടവാണ്. അവൻ മെല്ലെ അടുക്കളയിലേക്ക് എത്തി നോക്കി. നന്ദു വരുന്നില്ല എന്നുറപ്പുവരുത്തി. രഹസ്യമായി രാധയോട് ചോദിച്ചു. ഞാൻ നന്ദുവിനെ തന്നെ കല്യാണം കഴിച്ചാൽ പോരെ അമ്മേ? അവൾക്ക് എന്താ ഒരു കുറവ്? സൗന്ദര്യമില്ലേ? വിദ്യാഭ്യാസമില്ലേ? നല്ല സ്വഭാവമില്ലേ? രാധ: എല്ലാം ശരിയാണ്. പക്ഷേ നിശ്ചയത്തിന് ശേഷം വിവാഹത്തിൽ നിന്നൊഴിഞ്ഞിട്ട് അവൾ എന്തെങ്കിലും അബദ്ധം കാട്ടിയാൽ പിന്നെ നിനക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ?
പിന്നെ ഹരി ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും നന്ദു ചായയുമായി വന്നു. അവൻ ചായക്കപ്പും എടുത്ത് ടെറസിലേക്ക് പോയി. അവൻ്റെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. അവന് ജീവിതം തന്നെ കൈവിട്ടു പോകുന്നതായി തോന്നി. അറിയില്ല എന്നു മുതലാണ് നന്ദു തൻ്റെ ആത്മാവിൻ്റെ ഭാഗമായതെന്ന്. കൗമാരത്തിൽ പ്രണയത്തിൻ്റെ വിത്തുകൾ തന്നിൽ മുളയ്ക്കുവാൻ തുടങ്ങിയപ്പോൾ മുതൽ തൻ്റെ പ്രണയത്തിന് അവളുടെ മുഖമാണ്, അവളുടെ വിയർപ്പിൻ്റെ ഗന്ധമാണ്. എന്നോടുള്ളതിനേക്കാൾ അടുപ്പം അവൾ അലുവിനോട് കാട്ടുമ്പോൾ അവളെ കുശുമ്പ് കുത്തിക്കാൻ വേണ്ടി മാത്രമാണ് സ്വാതിയോട് കളിച്ചു ചിരിച്ചു നടന്നത്. എടാ ഹരിയേ, നീ വലുതാകുമ്പോൾ സ്വാതിയെ കല്യാണം കഴിക്കണം കേട്ടോ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ മുറ്റമടിച്ചുകൊണ്ട് നിന്ന നന്ദുവിൻ്റെ ഭാവങ്ങൾ ഒപ്പിയെടുക്കാനാണ് അവളുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ തന്നെ മുത്തശ്ശിയോട് സമ്മതം പറഞ്ഞത്. തനിക്ക് മാത്രം അവകാശപ്പെട്ട അംഗലാവണ്യം ഒരിക്കൽ രാകേഷ് നോക്കി ആസ്വദിക്കുന്നത് കണ്ടിട്ടാണ് ഇനി മുതൽ തൻ്റെ പഴയ ടീഷർട്ട് മാത്രം വീട്ടിലിട്ടാൽ മതി എന്ന് ആജ്ഞാപിച്ചതും. പക്ഷേ നന്ദുവിൻ്റെ ശ്രദ്ധ എന്നും പഠനത്തിലും വീട്ടുജോലിയിലും മാത്രമായിരുന്നു. പ്ലസ് ടു വെക്കേഷന് വീട്ടിൽ നിൽക്കുമ്പോഴാണ് ഹീര ചേച്ചിയുടെ കല്യാണം. അന്ന് വീട്ടിൽ വന്ന ബന്ധുക്കളോട് എൻ്റെയും സ്വാതിയുടെയും വിവാഹക്കാര്യം മുത്തശ്ശി പറയുമ്പോഴാണ് സത്യത്തിൽ പെട്ടുപോയി എന്ന് മനസ്സിലാക്കുന്നത്. പിന്നീടൊരു ഒളിച്ചോട്ടമായിരുന്നു. നാട്ടിൽ നിന്നാൽ നന്ദുവിനെ മനസ്സിൽ നിന്ന് പടിയിറക്കാനാകില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അച്ഛനോട് വാശി പിടിച്ച് ബാംഗ്ലൂരിൽ എഞ്ചിനീയറിങ്ങിന് ചേർന്നത്. പക്ഷേ പകൽ മുഴുവൻ അവളെ മറക്കാൻ ശ്രമിച്ചാലും രാത്രികളിൽ അവളുടെ മുഖം തൻ്റെ ഉറക്കം കെടുത്തും. കെട്ടിപ്പിടിച്ചുറങ്ങുന്ന തലയണയ്ക്ക് അവളുടെ രൂപമായിരുന്നു. അച്ഛൻ്റെ മരണശേഷവും ബാംഗ്ലൂരിൽ തന്നെ ജോലിയുടെ പേരും പറഞ്ഞ് കടിച്ചു തൂങ്ങിയത് അവളെ മറക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ അല്ലു, അവന് നന്ദുവിനോട് പ്രണയമാണെന്ന് തോന്നിത്തുടങ്ങിയ നിമിഷം അന്ന് തിരിച്ചറിഞ്ഞു, ശിവൻ ശക്തിയിൽ ലയിച്ചൊന്നു ചേർന്ന പോലെ എൻ്റെ ആത്മാവും അവളില്ലാതെ പൂർണ്ണമാകില്ലെന്ന്. എന്തു വന്നാലും അല്ലുവിന് മുന്നേ തൻ്റെ പ്രണയം അവളോട് പറയണമെന്ന് കരുതിയതാണ്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി അവൻ്റെ കല്യാണം നടക്കുന്നത്. പിന്നെയും ഈഗോ കാരണം അവളുടെ മുന്നിൽ മനസ്സ് തുറന്നില്ല. ആശുപത്രിയിൽ വെച്ച് അവളോട് സംസാരിക്കാനിരുന്നതാണ്. രണ്ടു മൂന്ന് തവണ അതിന് ശ്രമിച്ചതുമാണ്. കൃത്യസമയത്ത് തന്നെ ആരെങ്കിലും വരും, ശ്രമങ്ങൾ വിഫലമാവുകയും ചെയ്യും. അപ്പോഴാണ് മനസ്സിലായത് പ്രണയിക്കാൻ ഇത്രയും ധൈര്യം പോരാ എന്ന്. അമ്മ അമ്മ അവസാനത്തെ കച്ചിത്തുരുമ്പായിരുന്നു. അതാണ് ഒളിഞ്ഞും തെളിഞ്ഞും തൻ്റെ പ്രണയം അമ്മയോട് തുറന്നു പറഞ്ഞത്. പക്ഷേ അമ്മയും കൈവിട്ടിരിക്കുന്നു. ഒരിക്കലും സ്വന്തമാകില്ല എന്നറിഞ്ഞിട്ടും അവളോടുള്ള അടങ്ങാത്ത പ്രണയം എങ്ങനെ മറക്കും ഞാൻ? കയ്യെത്തും ദൂരത്തുണ്ടായിട്ടും ഒരിക്കലും സ്വന്തമാക്കാനാകാതെ സാക്ഷാൽ ശ്രീകൃഷ്ണനെയും രാധയും പോലെ. അറിയില്ല അവളുടെ മനസ്സിൻ്റെ ഏതെങ്കിലും കോണിൽ താനുണ്ടോ എന്ന്. പക്ഷെ ഒന്നറിയാം, ഈ ജന്മം അവൾ തനിക്കുള്ളതല്ല എന്ന്. അവൻ്റെ കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങിയ കണ്ണുനീർ താടി രോമങ്ങൾക്കുള്ളിൽ ഓടിയൊളിച്ചു. ആണുങ്ങൾ കരയാൻ പാടില്ലല്ലോ. അവൻ തൻ്റെ ചിന്തകൾക്ക് കടിഞ്ഞാണിട്ടു. മേലെ ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ നോക്കിക്കിടന്നു. തുടരും. കഥ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.